സാറേ, അമേരിക്കയിലെ അൽക്കാട്രസ് ജയിൽ കുപ്രസിദ്ധമായ ജയിലാണ്, കുപ്രസിദ്ധമായ കുറ്റവാളികളെ പാർപ്പിച്ചിരുന്നതാണ്. പിന്നീട് ഈ ജയിൽ മാറിയിട്ട് അതൊരു ടൂറിസം കേന്ദ്രമായിട്ട് മാറുന്നു. പക്ഷേ ട്രംപ് വന്നപ്പോൾ വീണ്ടും അതിനെ കുപ്രസിദ്ധ കുറ്റവാളികളെ പാർപ്പിക്കാൻ തീരുമാനിച്ചു. അപ്പോൾ ഇവിടെ നിന്ന് ആർക്കും രക്ഷപ്പെടാൻ പറ്റില്ലെന്നും ഈ ക്ലിന്റ് ഈസ്റ്റ്വുഡ് നായകനായിട്ട് സിനിമ ഇറങ്ങിയെന്നൊക്കെ കേട്ടിട്ടുണ്ട്. സാർ, അതിൻ്റെ ഒരു ചരിത്രമൊക്കെ ഒന്ന് കേട്ട് പറയാമോ?
അല്ല, ഇതേ എന്താണെന്ന് വെച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാല് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ട് വരെ ഈ അൽക്കാട്രസ് എന്ന് പറയുന്ന ദ്വീപിലുള്ള ഈ ജയില് അമേരിക്കയിലെ ഏറ്റവും കുപ്രസിദ്ധരും കറക്റ്റ് ചെയ്ത്, അതായത് അവരെ തിരിച്ചെടുക്കാൻ കഴിയാത്തത് എന്ന് ബോധ്യപ്പെട്ടിട്ടുള്ളതും എന്നാൽ വധശിക്ഷ വിധിക്കാത്തതുമായ കുറ്റവാളികളെ അവിടെ പാർപ്പിക്കുകയാണ്. അങ്ങോട്ട് സാധാരണക്കാർക്ക് ആ സാധാരണഗതിയിൽ ആർക്കും അങ്ങോട്ട് പ്രവേശനമില്ല. അവിടെ പോയിട്ട് കാര്യങ്ങളൊന്നും അങ്ങനെ അറിയാനും കഴിയില്ല. ഒരു ദ്വീപാണിത്.
ദ്വീപാണ്.
ആ ദ്വീപിന് സർവിലൻസും ഒക്കെ ഉണ്ട്. അപ്പോൾ ആ ദ്വീപിലാണ് ഇവരെ കുറ്റവാളികളെ കൊണ്ട് താമസിപ്പിച്ചിരുന്നത്. അറുപത്തിനാലായി കഴിഞ്ഞപ്പോഴേക്കും എന്ത് ചെയ്തു, അതിനൊരു മാറ്റം വന്നു. അത് ജയിലാക്കണ്ട എന്ന് തീരുമാനിച്ച് കുറ്റവാളികളെയൊക്കെ വേറെ സ്ഥലങ്ങളിൽ കൊണ്ട് താമസിപ്പിച്ച് കഴിഞ്ഞിട്ട് ഇതിനെ ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാക്കി മാറ്റി. ധാരാളം ടൂറിസ്റ്റുകൾ അവിടെ എത്തുന്നുണ്ട്. എന്താ കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു കുപ്രസിദ്ധമായ കുറ്റവാളികൾ താമസിച്ചിരുന്നൊരു സ്ഥലം, അതെന്താണ് അതിൻ്റെ അവസ്ഥ എന്നറിയാൻ താല്പര്യമുള്ളവർ മാത്രവുമല്ല ആ ദ്വീപിൻ്റെ ഒരു ഭംഗിയും ഒക്കെയുണ്ട്. പക്ഷേ ട്രംപ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ അത് വീണ്ടും ജയിലാക്കി മാറ്റണം എന്നാണ്. കാരണം കുപ്രസിദ്ധരായ കുറ്റവാളികൾ കുറ്റവാളികളുണ്ട്. ട്രംപിൻ്റെ വാദം എന്താണെന്ന് വെച്ചാൽ കുറ്റകൃത്യത്തെ ഒരു രോഗമായി കരുതി ചികിത്സിച്ച് ഭേദപ്പെടുത്തുക എന്നൊക്കെ പറയുന്ന സിദ്ധാന്തം ഉണ്ടെങ്കിലും അതങ്ങനെ പലപ്പോഴും പ്രായോഗികമാകാറില്ല. കുറ്റവാളികൾ മുഴുവനും ഈ കുറ്റം ആവർത്തിക്കുകയും ആ കുറ്റത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയാത്ത വിധത്തിൽ അവർ കുറ്റത്തിൽ ഇൻവോൾവ്ഡ് ആകുകയും കുറ്റം ചെയ്യുന്നതിൽ അവർക്ക് ആനന്ദം അനുഭവിക്കുകയും ചെയ്യുന്നൊരു വിഭാഗം കുറ്റവാളികളുണ്ട്. അവർ നമ്മളിപ്പോൾ നമ്മുടെ ഭാഷ ഹിസ്റ്ററി ഷീറ്റർ എന്നൊക്കെ പറയില്ലേ, കാരണം സ്ഥിരം കുറ്റവാളികൾ. അവരെ കൊണ്ടേ പാർപ്പിക്കുന്നതിനുള്ളൊരു സ്ഥലം വേണം. അത് തീർച്ചയായിട്ടും ഈ സമൂഹത്തിൽ നിന്ന് അകന്ന ഒരു സ്ഥലമായിരിക്കണം ഉത്തമം. അപ്പോൾ അതിനെന്താണെന്ന് വെച്ചാൽ അതിനൊരു ഡിറ്ററൻറ്റ് ഇഫക്റ്റ് കിട്ടും. കാരണം ഇങ്ങനത്തെ കുറ്റം ചെയ്തു കഴിഞ്ഞാൽ അൽ ആ അൽക്കാട്രസിൽ പോയി കഴിയേണ്ടി വരും എന്നുള്ളതാണ് അതിൻ്റെ സംഗതി.
നീ ഇവിടേക്ക് പോവും അല്ലേ?
അൽക്കാട്രസിന് വേറൊരു കുപ്രസിദ്ധി കൂടി ഉള്ളത്, അവിടെ നിന്ന് ഒരു കാരണവശാലും കുറ്റവാളികൾക്ക് രക്ഷപ്പെടാനായിട്ട് സാധ്യമല്ല. അങ്ങനത്തെയാണ് ആ ജയില്. കാരണം വേറെ പുറത്തുനിന്നാരും വരുന്നില്ല. ചാടിക്കഴിഞ്ഞാൽ തന്നെ എന്ന് വെച്ചാൽ സമുദ്രം നീന്തി കിടക്കണം. ആ ആ ആ സമുദ്രത്തിലാണെങ്കിൽ പലതരത്തിലുള്ള ദംഷ്ട്രജീവികളുള്ളതാണ്.
ഇപ്പൊ രക്ഷപ്പെടാൻ പറ്റില്ല.
ആ ജീവികൾ പിടിച്ച് തിന്നുകയൊക്കെ ചെയ്യാം. മാനീറ്റേഴ്സായിട്ടുള്ള മത്സ്യ ഫിഷ് ഫിഷ് ഈ മത്സ്യങ്ങൾ ധാരാളമുള്ള സ്ഥലമാണ്.
ഫിഷസ് ഉണ്ട് അല്ലേ?
അതുകൊണ്ട് അതിൽ രക്ഷപ്പെടുക എന്ന് പറഞ്ഞാൽ വളരെ പ്രയാസമുള്ളൊരു കാര്യമാണ്. ഇതുവരെ ആരും രക്ഷപ്പെട്ടിട്ടില്ല. പക്ഷേ മിഷൻ ഗൺ കെല്ലി എന്ന കുറ്റവാ കുപ്രസിദ്ധനായ കുറ്റവാളിയെ അവിടെ താമസിപ്പിച്ചിരുന്നു. അയാളുടെ നേതൃത്വത്തിൽ മൂന്ന് പേര് രക്ഷപ്പെട്ടു. ആ ചരിത്രത്തിൽ ആകെയുള്ള മൂന്ന് പേരാണ്. ആ മൂന്ന് പേര് രക്ഷപ്പെട്ടിട്ട് പിന്നെ അവരെക്കുറിച്ച് ഒരു വിവരവും ലോകത്തുണ്ടായിട്ടില്ല. അവരെങ്ങനെ രക്ഷപ്പെട്ടു എന്നറിയില്ല, അവർക്ക് എന്ത് സംഭവിച്ചു എന്നറിയില്ല. രക്ഷപ്പെട്ട ഇവർ പിന്നെ എവിടെയാണ്, എന്ത് സംഭവിച്ചു എന്നറിയില്ല. അവർ വെള്ളത്തിൽ ചാടിയിട്ടുണ്ട്, വെള്ളത്തിൽ ചാടിയിട്ട് പിന്നെ എന്ത് സംഭവിച്ചു എന്നുള്ള കാര്യത്തെക്കുറിച്ച് യാതൊരു വിവരവുമില്ല. ഈ സംഭവത്തെ ആസ്പദമാക്കിയിട്ടാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത് അറുപത്തിരണ്ടിലാണ് ഈ കുറ്റവാളികൾ രക്ഷപ്പെടുന്നത്. അതിനുശേഷമാണ് ഇത് ജയിലല്ലാതെയാക്കി മാറ്റുന്നത്. എഴുപത്തൊമ്പതിലാണ് ക്ലിന്റ് ഈസ്റ്റ്വുഡ് നായകനാക്കി വെച്ചുകൊണ്ട് ഇത് സംബന്ധിച്ചൊരു സിനിമ ഹോളിവുഡിൽ ഇറങ്ങുന്നത്. അത് വൻ വിജയമായിരുന്നു. അന്ന് ആ സൂപ്പർ ഹിറ്റ്, സൂപ്പർ മെഗാ ഹിറ്റായിരുന്നു ആ ചിത്രം.
ഹിറ്റെന്നൊക്കെ പറയാവുന്ന രീതിയിലായിരിക്കും.
പണം വാരിക്കൂട്ടി. കാരണം എല്ലാവർക്കും ഒരു താല്പര്യം ഉണ്ടായിരുന്നു, ഈ ജയില് എന്താണ്, ആ ജയിലിൽ നിന്ന് എങ്ങനെയാണ് രക്ഷപ്പെട്ടത് എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. പക്ഷെ അറുപത്തിരണ്ടിൽ ഈ പടം ചിത്രീകരിക്കുന്ന സമയത്തും ആ ജയില് ചിത്രീകരണത്തിന് വേണ്ടി കൊടുത്തിരുന്നില്ല.
കൊടുത്തില്ല.
ആ ആ വേറെ സെറ്റിട്ടിട്ട് ചെയ്യായിരുന്നു എന്നാണ് പറയുന്നത്. ആ ജയിലിൽ കൊടുത്തില്ല, കാരണം അതിൻ്റെ രഹസ്യങ്ങളൊന്നും ആരും അറിയരുത്. ആ ആ ഒരു ജയിലാണ് ഈ പറഞ്ഞ അറുപത്തി മൂന്നിന് ശേഷം അടച്ചു പൂട്ടുകയും പിന്നീട് അത് ക്രമേണ ഒരു ടൂറിസ്റ്റ് സെൻ്ററായി മാറുകയും ചെയ്തത്. ട്രംപ് വന്നിട്ട് ഒരുപാട് പരിഷ്കാരങ്ങൾ വരുത്തുന്ന കൂട്ടത്തിൽ അദ്ദേഹം സിനിമ, ഇത് കൂടാതെ അദ്ദേഹം സിനിമാ രംഗത്തും പരിഷ്കാരങ്ങൾക്ക് വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ആ സിനിമാ രംഗത്തെ പരിഷ്കാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അമേരിക്കയ്ക്ക് പുറത്ത് ചിത്രീകരിക്കുന്ന മുഴുവൻ സിനിമകളും നൂറ് ശതമാനം ടാരിഫ് കൊടുക്കണം. ചുങ്കം നൂറ് ശതമാനമായിരിക്കും.
അതെ.
അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹോളിവുഡ് ഇൻഡസ്ട്രി, അമേരിക്കയിലെ ഇൻഡസ്ട്രി തകർച്ചയുടെ വക്കിലാണ്. സിനിമകൾ എടുക്കാൻ വേണ്ടിയിട്ട് ആളുകളെല്ലാം പുറത്തു പോവുകയാണ്. അപ്പോൾ അമേരിക്കയിൽ സിനിമകൾ എടുക്കുന്നില്ല. ഇതിൻ്റെ ഒരു അപകടം എന്താണെന്നറിയാമോ ട്രംപ് പറയണത്? കാരണം അമേരിക്കയുടെ ഈ സ്വാതന്ത്ര്യത്തിനും അതിൻ്റെ സ്വയംഭരണാധികാരത്തിനും അതിൻ്റെ പരമാധികാരത്തിനും വിരുദ്ധമായ ആശയങ്ങളും മറ്റു സംഗതികളും ഇതിലൂടെ കടത്തിക്കൊണ്ടുവരുന്നു. അപ്പോൾ ഇത് തടയാൻ വേണം. അതിനു വേണ്ടിയാണ് അദ്ദേഹം ഈ ഇത് ടാരിഫ് ഏർപ്പെടുത്താൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. ആ സിൽവസ്റ്റർ സ്റ്റാലോൺ ഉൾപ്പെടെയുള്ള വലിയ നടന്മാർ അതിനെ പിന്തുണച്ചിട്ടുണ്ട്.
ആ
ആ കാരണം അമേരിക്ക കഴിയുന്നത്ര അമേരിക്കൻ സിനിമകൾ അമേരിക്കയിൽ തന്നെ ചിത്രീകരിക്കണം എന്നുള്ളൊരു നിലപാടിനോട് യോജിപ്പ് പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഇത്
ഈ സിൽവസ്റ്റർ സ്റ്റാലോണൊക്കെ തന്നെ അനുകൂലിച്ചു എന്ന് പറയുമ്പോൾ തന്നെ ബാക്കിയുള്ളവർക്ക് അതിനൊരു പ്രേരണയും കൂടാണല്ലോ അല്ലേ?
ആ പ്രേരണയും കൂടിയാണ്. അത് വലിയ കാരണം അയാൾ വലിയ നടനാണല്ലോ, എന്തൊക്കെയായാലും വലിയ നടനാണ് അയാൾ.
അതെ അതെ.
വലിയ റാംബോ എന്ന് പറയുന്ന ഒരു റീഗൻ്റെ ഭരണകാലത്താണ് അന്നൊരു ഇത് തന്നെ ഉണ്ടായിരുന്നു, റാംബോ റീഗൻ അലയൻസ് എന്നായിരുന്നു അയാളെ പറഞ്ഞിരുന്നത്.
ആ
കാരണം ഒരാൾ വരുന്നു, അയാളൊരു സൂപ്പർമാൻ സങ്കല്പത്തിൽ വരുന്നു, അയാൾ ഒരു നിരപരാധി എന്ന നിലയ്ക്ക് അയാൾ ശിക്ഷിക്കപ്പെടുന്നു, അതിൻ്റെ കൂടെ അയാൾക്ക് റിവഞ്ച് വരുന്നു. അങ്ങനെ റിവഞ്ച് വന്നിട്ട് അമേരിക്കൻ സംസ് രാഷ്ട്രത്തിന് തന്നെ എതിരെ അയാൾ നീങ്ങുന്നു. പക്ഷെ അങ്ങനെ നീങ്ങുമ്പോഴും അയാളുടെ ഭാഗത്ത് ന്യായമുണ്ടെന്ന് കണ്ടെത്താൻ വേണ്ടി ശ്രമിക്കുന്നു. ഇതായിരുന്നു എന്താ ഫസ്റ്റ് ബ്ലഡ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സിനിമകളുടെ ഒരു ഒരു കഥയും ബാക്കി കാര്യങ്ങളൊക്കെ.
ഉം.
പക്ഷേ സിൽവസ്റ്റർ സ്റ്റാലോൺ അതോടുകൂടി അവിടുത്തെ അമേരിക്കയുടെ ഒരു ഐക്കണായിട്ട് തന്നെ മാറി.
ഉം.
ഈ ട്രംപിൻ്റെ ഈ നിലപാടിലും, കാരണം അമേരിക്കയ്ക്ക് എന്നും ഒറ്റ കാര്യമുള്ളൂ, അമേരിക്കക്ക് ഒരു കാര്യത്തിലും മാത്രമാണ് എന്നും താല്പര്യം, അത് അമേരിക്കയുടെ കാര്യത്തിൽ മാത്രമാണ്.
ഉം.
ലോകത്ത് വേറെ എന്ത് സംഭവിക്കുന്നു എന്നുള്ളത് അമേരിക്കക്ക് പ്രശ്നമല്ല. അമേരിക്കക്ക് അതിൽ നിന്ന് എന്ത് ലാഭം എന്നുള്ളതാണ് അമേരിക്കയുടെ സിദ്ധാന്തം. അമേരിക്ക ലോകത്തിന് സമ്മാനിച്ചിരിക്കുന്ന തത്വചിന്ത എന്ന് പറയുന്ന പ്രാഗ്മാറ്റിസമാണ്. എന്താണ് പ്രാഗ്മാറ്റിസം എന്ന് ചോദിച്ചാൽ പ്രായോഗികമായി പ്രയോജനം ഉണ്ടാവുക എന്നതാണ് സത്യത്തിൻ്റെ സ്വഭാവം. ഒരു കാര്യം സത്യമാണോ അല്ലയോ എന്ന് നമ്മൾ നിശ്ചയിക്കുന്നത് അത് പ്രായോഗികമായിട്ട് നമുക്ക് പ്രയോജനം തരുന്നുണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ അത് പ്രകാരം അനുസരിച്ചാണെങ്കിൽ പ്രായമായിട്ട് വരുമ്പോൾ അച്ഛനും അമ്മയും നമുക്ക് പ്രായോഗികമായ പ്രയോജനം ഇല്ലെങ്കിൽ അവർ അസത്യങ്ങളാണ്, അവരെ നമുക്ക് അവോയ്ഡ് ചെയ്യാം. ആ പ്രാഗ്മാറ്റിസത്തിൽ നിന്നാണ് യൂസ് ആൻഡ് ത്രോ അവേ എന്ന് പറയുന്ന സിദ്ധാന്തം രൂപപ്പെട്ടു വന്നത്. അപ്പോൾ ഒരു അമേരിക്കൻ ലൈഫും അമേരിക്കൻ സൈക്കും ഉൾക്കൊണ്ടിട്ടുള്ള ഒരു ഭരണാധികാരിയാണ് റൊണാ ഡൊണാൾഡ് റൊണാൾഡ് ട്രംപ്. അയാളല്ലാതെ ഇവർ ഈ പറയുന്ന രീതിയിൽ അയാൾ കോമാളിയൊന്നുമില്ല. അയാൾ ട്രംപ് കോമാളിയാണെങ്കിൽ മൊത്തം അമേരിക്ക കോമാളികളാണെന്ന് പറയേണ്ടി വരും.
അയാൾ വളരെ കാൽക്കുലേറ്റഡ് ആയിട്ടാണ് ഓരോ കാര്യം പറയുന്നതും ചെയ്യുന്നതും.
അല്ല, ട്രംപ് കോമാളിയാണെന്നും ട്രംപിന് ബുദ്ധിയില്ല എന്നും ട്രംപിന് ട്രംപ് വിഡ്ഢിയാണ് എന്നും പറയുകയാണെങ്കിൽ അമേരിക്കയിലെ തൊണ്ണൂറ് ശതമാനം ജനങ്ങളും അങ്ങനെയാണ് എന്ന് പറയേണ്ടി വരും. കാരണം അവരും ട്രംപും ഫോളോ പിന്തുടരുന്നതും പ്രയോഗത്തിലെത്തിക്കാൻ ശ്രമിക്കുന്നതും ഒരേ സിദ്ധാന്തമാണ്. അതിൻ്റെ പേരാണ് പ്രാഗ്മാറ്റിസം. അതേ പ്രാഗ്മാറ്റിക് തിയറിയാണ് ഇവിടെ ഇദ്ദേഹം ഉപയോഗിക്കുന്നത്. എന്താണ് അതിൻ്റെ പ്രത്യേകത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത് ജയിലിലെ ശിക്ഷ ശിക്ഷിക്കണം, കുറ്റവാളികളാണെങ്കിൽ ശിക്ഷിക്കപ്പെടണം. അങ്ങനെയുള്ള കുറ്റവാളികളുണ്ട്, സ്ഥിരമായി ജയിലിൽ കിടക്കേണ്ടവരുണ്ട്. അവർ കൊടും കുറ്റവാളികളാണ്. അവർ അവരെ തുറന്നു വിട്ടു കഴിഞ്ഞാൽ സമൂഹത്തിൽ അസ്ഥിരതയുണ്ടാകും, സമൂഹത്തിൽ കുറ്റവാസനകൾ കൂടും. എന്ന് മാത്രമല്ല, സ്ഥിരം കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടാതിരുന്നാൽ അത് മറ്റ് കുറ്റവാസന ഉള്ളവർക്കത് പ്രചോദനമായിട്ട് തീരും. അപ്പോൾ അതുകൊണ്ട് ഒരു ഡിറ്ററൻറ്റ് ഇഫക്റ്റ്, അതായത് ഒരു കുറ്റവാളിയെ ഡിറ്ററൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുറ്റവാളിയെ നമ്മൾ ശിക്ഷിക്കുന്നതിലൂടെ സമാന കുറ്റസ്വഭാവ കുറ്റവാസനകളുള്ളവരെ ആ കുറ്റകൃത്യത്തിൽ നിന്ന് പിൻവലിക്കാൻ കൂടി സഹായിക്കുന്നു എന്നുള്ളതാണ് ഡിറ്ററൻറ്റ് തിയറി. ആ ഡിറ്ററൻറ്റ് തിയറിയിൽ വിശ്വസിക്കുന്നു എന്നുള്ളതാണ് ട്രംപിൻ്റെ പ്രത്യേകത. അതുകൊണ്ട് എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് ഇനിയിപ്പോൾ അമേരിക്കയിൽ ഒരു നൂറ് സ്ഥലങ്ങളുണ്ട് എന്തിന് ടൂറിസ്റ്റ് സ്പോട്ടായിട്ട് ഉപയോഗിക്കാൻ. അമേ ഒന്ന് അമേരിക്ക വളരെ വിശാലമായ ഭൂപ്രദേശമുള്ള സ്ഥലം, മനോഹരമായ സ്ഥലങ്ങൾ വേറെയുണ്ട്, അവിടെയൊക്കെ സംവിധാനങ്ങളുമുണ്ട്.
മനോഹരമായ സ്ഥലമല്ലേ?
അപ്പോൾ ഇത് വീണ്ടും കുറ്റവാളികളെ പാർപ്പിക്കുന്നതിന് വേണ്ടിയായി തന്നെ മാറ്റണം എന്നാണ് ട്രംപിൻ്റെ ഒരാഗ്രഹം. അതിലൊരു തെറ്റുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല. കാരണം ഈ പലപ്പോഴും നമ്മൾ പറയാറുള്ളത്, ചിലർ ഈ മാനവികവാദികൾ എന്നൊക്കെ പറഞ്ഞു വരുന്നൊരു കുറ്റവാളികൾ സമൂഹമാണ്, സമൂഹം കുറ്റവാളികളൊന്നും ശിക്ഷിക്കുന്നത് ഇതൊക്കെ വെറുതെ ചുമ്മാ പറയുന്നതാണ്. സമൂഹത്തിന് സമൂഹമാണ് കുറ്റവാളികളെ ശിക്ഷിക്കുന്നത് എന്ന സിദ്ധാന്തം നമ്മുടെ മലയാള നാടകങ്ങളിലൊക്കെ സ്ഥിരം ഉണ്ടായിരുന്നതാണ്. എന്ത് ചെയ്യാനായിട്ടാണ്, ഞാൻ നിരപരാധിയാണ്, പക്ഷേ ഈ ദുഷിച്ചു നാറിയ സാമൂഹ്യ വ്യവസ്ഥയിൽ ഞാൻ വ്യഭിചരിക്കേണ്ടി വന്ന്, ഞാൻ കൊലപാതകിയാകേണ്ടി വന്ന്, ഞാൻ കള്ളനാകേണ്ടി വരുന്നു, കുറ്റം എൻ്റേതല്ല, കുറ്റം സമൂഹത്തിൻ്റേതാണെന്ന് പറയുന്നൊരു സിദ്ധാന്തമുണ്ടല്ല. ആ സിദ്ധാന്തം ശരിയാണെങ്കിൽ സമാന സാഹചര്യത്തിൽ ജീവിച്ച എല്ലാവരും ഈ കുറ്റം ചെയ്യണ്ടേ? അതില്ലല്ലോ. ആ സിദ്ധാന്തം ശരിയാണെങ്കിൽ സമാന സാഹചര്യത്തിൽ ജനിച്ച് ജീവിച്ച മനുഷ്യരൊക്കെ ഒന്നുകിൽ വ്യഭിചാരികളാകണം, അല്ലാന്നുണ്ടെങ്കിൽ കൊലപാതകികളാകണം, അതല്ലെങ്കിൽ കൈക്കൂലിക്കാരാകണം. അതുപോലെ നമ്മുടെ സമൂഹത്തിൽ വളരെ തെറ്റായ ധാരണയുണ്ട്, വലിയ കാശുള്ളവൻ അഴിമതി നടത്തില്ല എന്നും ചെറുപ്പകാലത്ത് ദാരിദ്ര്യം അനുഭവിച്ചവന് അഴിമതി നടത്താമെന്നും. അയാൾ കാശൊക്കെ ഉണ്ടായി, പക്ഷേ ചെറുപ്പത്തിലെ പാവം ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. ചെറുപ്പത്തിലെ ദാരിദ്ര്യം അനുഭവിച്ചു എന്നുള്ളത് ഒരുത്തിന് വലുതായി കഴിയുമ്പോഴേക്കും അഴിമതി നടത്തി കാശുണ്ടാക്കാനുള്ളൊരു ന്യായീകരണമല്ല. അപ്പോൾ ഇങ്ങനത്തെ കുറേ ന്യായീകരണങ്ങളുണ്ട്. ട്രംപ് ഈ ന്യായീകരണങ്ങളൊന്നും സ്വീകരിക്കുന്നില്ല. നമ്മുടെ ഇവിടെയും വരും. ഇപ്പോൾ എന്താണ് കസബ്, കസബ് എന്നല്ലേ അദ്ദേഹം, അജ്മൽ കസബ്.
അജ്മൽ കസബ്
അജ്മൽ കസബിനെ തൂക്കിക്കൊല്ലുന്ന സമയത്ത് വളരെ പെട്ടെന്ന് ഇവിടെ ഒരു സിദ്ധാന്തം വന്നല്ലോ, മരണ വധശിക്ഷ തെറ്റാണെന്ന് തെറ്റാണെന്ന് പറയും.
തെറ്റാണെന്ന് പറയുന്നു.
വധശിക്ഷ തെറ്റാണ് എന്ന് ഇവർ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഏത് ശിക്ഷ എന്നൊരു ചോദ്യമുണ്ട്. ഏത് ശിക്ഷ? സ്ഥിരമായി ആളുകളെ റോട്ടിൽ നടന്ന് കൊന്നുകൊണ്ടിരിക്കുന്ന ഒരാളെ എന്ത് ചെയ്യണം? അല്ല ഇറക്കി വിട്ട അയാൾ ആളെ കൊല്ലും. ഇപ്പം എന്ത് ചെയ്യണം?
ഇതിനൊക്കെ ഒരു ഉത്തരം വേണമല്ലോ.
വേണം.
ഇത് ഒരാൾ ഒരാളെ സംരക്ഷിക്കണം, അയാളുടെ ജീവൻ സംരക്ഷിക്കുക എന്ന സിദ്ധാന്തത്തിന് വേണ്ടിയിട്ട്, എന്ന തത്വം ശരിയാകാൻ വേണ്ടിയിട്ട് ദശക പത്ത് പതിനഞ്ച് പേരെ സ്ഥിരമായി കൊല്ലാൻ വിട്ടുകൊടുക്കുന്നതും ശരിയല്ലല്ലോ.
അല്ല.
പക്ഷേ ഇതെന്താന്ന് വെച്ചാൽ അപ്പം തോന്നുന്നൊരു കാര്യമാണ് ഈ പറയുന്നത്. അപ്പോൾ ഉടനെ തന്നെ നമ്മുടെ മാധ്യമങ്ങളെല്ലാം കൂടി വളരെ പെട്ടെന്ന് മാധ്യമങ്ങളെല്ലാം ധാർമ്മിക രോഷം കൊള്ളും. ട്രംപ് ഇത്തരം ധാർമ്മിക രോഷങ്ങളെ ഭയക്കുന്നില്ല എന്നും കൂടിയുണ്ട്.
അപ്പോൾ സാറേ, ഈ അൽക്കാട്രസ് ജയിൽ വീണ്ടും അവിടെ തന്നെ സ്ഥാപിക്കട്ടെ, ട്രംപിൻ്റെ തീരുമാനം വളരെ ശരിയാണെന്ന് അദ്ദേഹം തന്നെ പ്രൂവ് ചെയ്യട്ടെ, അല്ലേ? അങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ?
അല്ല, അതുപോലെ അല്ല, എസ്കേപ്പ് ഫ്രം അൽക്കാട്രസ് അതായിരുന്നു ആ സിനിമയുടെ പേരിട്ട.
ആ സാർ നേരത്തെ പറഞ്ഞ സിനിമ അല്ലേ?
ആ സിനിമയുടെ പേരതായിരുന്നു. അത് ഇനി ഇപ്പം അത് നെറ്റിലൊക്കെ അവൈലബിൾ ആണത്. ഇപ്പം അത് കുറേ പേര് ഇനിയിപ്പോൾ അത് കാണാൻ വേണ്ടി തയ്യാറാകും. എന്തായാലും ട്രംപിനെ ട്രംപ് ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ഒരു ശരാശരി അമേരിക്കക്കാരൻ്റെ മനസ്സാണ് ട്രംപിൻ്റേത്.
പറയട്ടെ.
അത് മാറ്റിവെച്ചുകൊണ്ട് ട്രംപിനെ വിമർശിക്കുന്നത് ശരിയല്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.